ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, sudhimol എപ്പോഴും പറയുന്ന ഒരാളുണ്ടല്ലോ, ഒറ്റമരത്തെ കിളി പോലെ ഈ ലോകത്ത് എനിക്ക് അവനും അവനും ഞാനും മാത്രമുള്ളതെന്ന് പറഞ്ഞ ആങ്ങളേനെ കാണണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ടെന്ന് ഒത്തിരി കമന്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഐറ്റത്തിന് ഞാനിവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ ഒരു ആവശ്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്. അപ്പൊ എൻ്റെ ആ മുതലിന് ഞാൻ എല്ലാവരും കാണിച്ചു തരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. തണ്ടടാ, ഇതാണ് ഐറ്റം, ഇതാണ് എൻ്റെ ആങ്ങള. എല്ലാവർക്കും വേണ്ടി അറിയാം, കാരണം ഞാൻ ഒത്തിരി വീഡിയോസിലൊക്കെ ഇവനെ പറ്റി പറയുന്നുണ്ട്. ഇവനെ കുറെ ഒക്കെ ഐറ്റം കോമഡികളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫ്ലോറിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാവർക്കും അറിയാൻ പറ്റും. ഇതാണ് എൻ്റെ ആങ്ങള. എന്താണ് പറയണ എന്നെ പറ്റി, ഇതിനെ പറ്റി ഞാൻ പറ.
എന്ത് പറയാനാ ഇവളെ പറ്റി പറയുകയാണെങ്കിൽ, ഇവളിപ്പം നല്ല രീതിയിൽ ആകണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അവളിങ്ങനെ ആകാൻ വേണ്ടി എല്ലാവരും ഒന്ന് സഹായിക്കുക, ഇതൊക്കെ തന്നെ. എല്ലാവരും അവൾക്ക് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ എന്റെ പൊന്നാണ് കേട്ടോ. അധികം പുള്ളിക്കൊന്നും എന്നെ പോലെ തന്നെയാണ് പുള്ളിക്ക് അധികം ഒന്നും ഇങ്ങനെ വളവള സ്റ്റാൻഡേർഡ് ആയിട്ടൊന്നും അങ്ങനെയൊന്നും നമുക്കറിയില്ല. കാരണം നമ്മൾ വന്ന സാഹചര്യം കൊണ്ടായിരിക്കണം അങ്ങനെ. എന്താവശ്യം ഉണ്ടെങ്കിലും എപ്പോഴും ഞാൻ ചേട്ടാ അടുത്ത് പറയും, ചേട്ടാ എന്നോട് പറയും, എന്തായാലും പിള്ളേർക്കും എനിക്കൊക്കെ ഇവനെന്ന് പറഞ്ഞ ജീവനാ. അപ്പൊ ചേട്ടാ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സമ്മതിച്ചതൊക്കെ വരുമ്പോഴത്തേക്ക് ഉടനെ പറയും, അല്ലെങ്കിൽ തന്നെ എന്റെ ചെലവിലാണെങ്കിലും അവക്ക് അവനോടാ കൂറ. എന്റെ പൊന്നാണ് കേട്ടോ. വേറെ ഒന്നും അല്ല അങ്ങനെ സ്നേഹം വരുന്നത്. ഒത്തിരി ചെറുപ്പം മുതൽ കഷ്ടപ്പെട്ട് വളർന്നതിലും നല്ലതിലും മോശത്തിലും എല്ലാം എൻ്റെ കൂടെ ചങ്കാട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ ചെറുപ്പത്തിലൊന്നും ഞങ്ങൾക്ക് അധികം ഇപ്പോഴൊക്കെ ഉള്ള അമ്മമാരും അച്ഛന്മാരൊക്കെ മക്കൾക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇപ്പൊ ഒരു വേരയുടെ കംപ്ലൈന്റോ കൃമിയുടെ അസുഖമൊക്കെ വരുമ്പോഴത്തേക്ക് അവർ ഹോസ്പിറ്റലിൽ പോകണം, മെഡിക്കൽ സ്റ്റോറിൽ പോകണം, ഡോക്ടറെ കാണിക്കണം, മരുന്ന് മേടിക്കണം, ഡോക്ടറിന് പൈസ കൊടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളുടെ അമ്മക്ക് അങ്ങനെയുള്ള ചെലവുകളൊന്നും വന്നിട്ടില്ല. കാരണം ഞങ്ങൾ കപ്പളങ്ങ പുഴുങ്ങി തിന്നിട്ടുണ്ട് ഇഷ്ടം പോലെ.
കപ്പളങ്ങ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു വീടിന്റെ പുറകെ.
വിശക്കുമ്പോ വിശക്കുമ്പോ ഇവൻ കപ്പളത്തെ കുത്തുന്നു, ഞങ്ങൾ പുഴുങ്ങുന്നു, ഉപ്പിടുന്നു, വേവിക്കുന്നു, തിന്നുന്നു.
വീടിന് ചുറ്റും കപ്പളം വെട്ടി വളർത്തിയേക്കുമായിരുന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു.
അത് ഞങ്ങൾക്ക് അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. ആമുള്ള അസുഖമൊക്കെ ഞങ്ങൾ നിരോധിച്ചിരുന്നു ഞങ്ങളുടെ മേഖലയിൽ നിന്ന്. പിന്നെ എന്ത് പറയും ഇവനെ പറ്റി, ഇവൻ നല്ല മനസ്സാണ്. കാരണം ഇപ്പൊ ഞാൻ നിർത്തിക്കൊണ്ട് പറയാനില്ല, പുള്ളിക്ക് എന്താണേലും വൈരാഗ്യബുദ്ധി അറിഞ്ഞുകൂടാ, അതാണ് ഏറ്റവും വലുത്. വൈരാഗ്യബുദ്ധി അറിഞ്ഞുകൂടാ. പണ്ട് എവിടെയാലും ഞാനിപ്പോ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവനെ പറ്റി, അതിലൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചാ ആർക്കും ഉപകാരം ചെയ്യും, നെഞ്ച് പൊട്ടിക്കിടന്നെല്ലാം ചെയ്യും, പക്ഷെ അവിടുന്ന് രട്ടിന്റെ പണി കിട്ടാതെ മുതൽ പോരുമില്ല. അതാണ് നമ്മുടെ പ്രത്യേക ഹൈലൈറ്റ് സാധനം. പിന്നെ മനസ്സുകൊണ്ടല്ല, അവൻ എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്, നല്ല മനസ്സിന്റെ ഉടമയാണ്. പക്ഷെ പറയട്ടെ കാര്യമില്ല, എന്തോ അവന്റെ നാളിന്റെ ആണോ എന്താണെന്ന് അറിയത്തില്ല, ആർക്ക് എന്ത് ചെയ്താലും അത് തിരിച്ചടിയായിട്ടാണ് നമ്മുടെ ആശാന് കിട്ടാറുള്ളൂ. കാരണം ഞാൻ രക്ഷപ്പെട്ട ഏറ്റവും കൂടുതൽ എനിക്ക് എന്തെങ്കിലും ആയാൽ തന്നെ ഞാൻ സഹായിക്കുമ്പോൾ എൻ്റെ കൂടപ്പിറപ്പിലായിരിക്കും. കാരണം അവൻ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. എന്താ ആവശ്യം നമുക്ക് അവൻ അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. കാരണം എന്നാ പറയാ, അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്ന ആളാണ്. അപ്പൊ നമുക്കൊന്ന് തന്ന് സഹായിക്കാനൊന്നും പുള്ളിക്കില്ല. പക്ഷെ നമുക്കൊരാപത്ത് വന്നാൽ ഓടി വരാനും സഹായിക്കാനും ഉടനെ വരാനും ഇവൻ മാത്രം ഉണ്ടാകുന്നുള്ളൂ കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇതാണ്. കാരണം ഞങ്ങൾ ചെറുപ്പത്തിൽ വളർന്ന ഒത്തിരി കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ അവനറിയാം. അവന് കിട്ടിയേക്കുന്നത് നല്ലൊരു ഭാര്യനാണ്, നല്ലൊരു ജീവിതം നയിക്കുന്നത് ഞങ്ങൾ. അവനും അങ്ങനെ പോണ്. പിന്നെ എല്ലാവരും ചോദിച്ചു എൻ്റെ മുത്തിനെ കാണണമെന്ന് എല്ലാവരും പറയണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ വീഡിയോ ചെയ്തത്, കാണാനുള്ള ആഗ്രഹം. ഇപ്പൊ ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കേണ്ട ഒരാളോടും ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്, എൻ്റെ അമ്മയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അത് നഷ്ടപ്പെട്ടിട്ട് അടുത്ത മാസം 16-ാം തീയതി വരുമ്പോഴത്തേക്കും 3 വർഷമാകും. ഞങ്ങൾക്ക് പക്ഷെ ആരും ഇല്ലെന്നുള്ള വിഷമമൊന്നുമില്ല കേട്ടാ. ഇവൻ എനിക്കും ഞാൻ ഇവനും ഉള്ളിടത്തേക്കാളും ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല അല്ലേടാ? ഉണ്ടോ നിനക്ക് വിഷമം?
പിന്നല്ല, എനിക്ക് വിഷമമൊന്നുമില്ല.
ആ ഇടിച്ച കൂപ്പായിട്ട് വിഷമമുണ്ടെന്ന് പറഞ്ഞു.
വെറുതെ വിഷമം പറഞ്ഞിട്ട് ഞാൻ ഇവിടെ പിടി പഠിക്കാൻ വേണ്ടിയിട്ടാണോ? എനിക്ക് വേറെ പണിയൊന്നുമില്ല.
അങ്ങനെ ഒത്തിരി. അതുപോലെ തന്നെ പുള്ളി വേറൊരു ഹൈലൈറ്റ് സാധനമുണ്ട്. പുള്ളി പടം വരയ്ക്കാൻ ഭയങ്കര കഴിവുള്ള ഒരുത്തരായിരുന്നു പണ്ട്. കാരണം പടം വരയ്ക്കാനായിട്ട് അമ്മ കൊണ്ടാ പറഞ്ഞു, മോനെ നീ പടം വരയ്ക്ക് ആക്കാന്നൊക്കെ പറഞ്ഞാൽ അമ്മയ്ക്ക് ആക്കാനും സാമ്പത്തികം ഒന്നും ഇല്ലെന്ന് പഠിപ്പിച്ചിരുന്നു. പുള്ളി വീട്ടിലൊക്കെ നന്നായിട്ട് പടം വരയ്ക്കുമായിരുന്നു. അങ്ങനെ പടം വര മത്സരം വന്നു ഞങ്ങളവിടെ ഓണപ്പരിപാടിയൊക്കെ വരും. ഒരു നവജ്യോതി എന്ന് പറയുന്ന ഇതുണ്ട്, അവിടെ പടം വര മത്സരമൊക്കെ വരും. അപ്പൊ പുള്ളി മത്സരിക്കാനൊക്കെ പോയി കേട്ടോ. ഭയങ്കര സൂപ്പർ പടം വരക്കാരനാണ്. നമ്മളൊക്കെ ജീവനോടെ നിൽക്കുന്ന പടമൊക്കെ വരച്ച് കളയും. അതാണ് ഇവന്റെ ഹൈലൈറ്റ് സാധനം. അങ്ങനെ ഇവൻ പടം വരയ്ക്കാൻ പോയി. അവിടെ ചെന്ന് പടം വരയ്ക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഓരോ ഇത് കൊടുക്കുമല്ലോ, ഇന്ന പടങ്ങൾ വരയ്ക്കണമെന്ന്. അതില് ഇവനോട് പറഞ്ഞത് സാറുമാര് പറഞ്ഞത് എന്നാന്ന് ചോദിച്ചാ, പൂക്കളിൽ വണ്ടിരിക്കുന്ന പടം വരയ്ക്കാൻ പറഞ്ഞു. നമ്മുടെ ആശാൻ അപ്പൊ തന്നെ പടം അങ്ങോട്ട് വരച്ച് സെറ്റാക്കി അങ്ങോട്ട് സാറിന് കൊടുത്തു. പക്ഷെ ഇവര് ഫസ്റ്റ് പ്രൈസ്. അതെന്താ സംഭവം? അപ്പൊ നിങ്ങൾ വിചാരിക്കും സെറ്റായിട്ട് വരച്ചു കാണുമെന്ന്. പൂക്കളിൽ പടം വരയ്ക്കാൻ പറയുമ്പോഴത്തേക്കും പുള്ളി പൂക്കളിന്റെ അകത്ത് പൂ ഇരിക്കുന്ന വണ്ടിരിക്കുന്ന പടം വരച്ചു കൊടുത്ത ആളാണ് ഈ പുള്ളി. എങ്കിലും കടല ഞങ്ങൾക്ക് വന്ന് മത്സരമൊക്കെ ഉണ്ട്, വാഴക്കന്റെ മത്സരം എന്ന് പറഞ്ഞൊരു മത്സരമുണ്ട്. അത് ഭയങ്കര എല്ലായിടത്തും ഉണ്ടോന്ന് അറിയത്തില്ല, നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര ഇതാണ് വാഴക്കന്റെ മത്സരം എന്ന് പറയും. അതില് വാഴയുടെ പോളയൊക്കെ അങ്ങട് പൊളിച്ചു കളയും.
ഇതിപ്പോ സത്യം പറഞ്ഞ എന്നെ ഇവിടെ നിർത്തി ഇവിടെ നശിപ്പിക്കുകയാന്ന് തോന്നുന്നു.
വാഴയുടെ പോളയെല്ലാം അങ്ങ് പൊളിച്ചു കളയും. അത് നെയ്യും എണ്ണയെല്ലാം അങ്ങോട്ട് തേച്ചിട്ടും അതേ കയറി അതിന്റെ മുകളിൽ ഇരിക്കുന്ന സാധനം എടുക്കുന്ന അതാണ് ഫസ്റ്റ് പ്രൈസ്. അപ്പൊ നമ്മൾ ആശ ജഗ ജില്ലയാണെന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ. അതിന്റെ ഫസ്റ്റ് പ്രൈസ് എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ മുകളിൽ ജവാന്റെ 1 ലിറ്ററും 50,000 രൂപയാണ് പ്രൈസ്. അതിന്റെ അത് അത്ര റിസ്ക് ആണ്. ആ എണ്ണ മെഴുക്കുള്ള വാഴയെ പിടിച്ച് കയറുക എന്ന് പറഞ്ഞാൽ അത്ര റിസ്ക് ഉള്ള ഇടപാടാണ്. പുള്ളി എല്ലാരും പേര് കൊടുത്ത്, പുള്ളിക്ക് ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു കേട്ടോ. ആ പുള്ളി എല്ലാരും പേര് കൊടുത്ത് എല്ലാരും കയറുന്ന മെഴുകി നിരങ്ങി ഇറങ്ങി പോന്നു. നമ്മുടെ ആശ മാത്രം ജിഗ ജെല്ലി പട ചള ചളാന്ന് അവിടെ കയറി ചെന്ന് പൈസ ഒന്നും കൊടുത്തില്ല, ലിറ്റർ മാത്രം എടുത്ത് നേരെ അകത്തോട്ട്
നമുക്ക് ജവാൻ മതിയല്ലോ,
ലിറ്റർ മാത്രം എടുത്ത് പോന്ന് ആ പൈസ അവിടെ ഇരുന്നേച്ച്.
പൈസ നമുക്ക് വേണ്ട. നമുക്ക് വേണ്ട സാധനം നമ്മളെടുത്ത് ആരെങ്കിലും പോകുന്നു, അതുപോലെ കുഴപ്പമില്ലല്ലോ.
അങ്ങനത്തെ വെണ്ടയാണ് ഇവൻ. പക്ഷെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല.
ഏയ് അതിന്റെ അഹങ്കാരം അമ്മാവൊന്നും എനിക്കില്ല.
അയ്യോ, എന്താണേലും സൂപ്പറാണ്. അപ്പൊ ഇതാണ് എന്റെ മുതല്. അപ്പൊ ഇവൻ മാത്രമേ ഇപ്പൊ എത്തിയിട്ടുള്ളൂ. വൈഫ് അപ്പൊ നമുക്ക് കൊച്ചിന്റെ ആവശ്യത്തിന് പന്തലും കാര്യങ്ങളൊക്കെ ഇടണമായിരുന്നു. അപ്പൊ ഇവനോട് നേരത്തെ പറഞ്ഞ അധ്വാനിക്കാൻ നല്ല കരുത്തുള്ള മനുഷ്യനാണ്. അവിടെ ഞാനവിടെ ആ ചേട്ടാ അവിടെ പറഞ്ഞടി നമുക്ക് അവനെ വിളിച്ച് വരുത്താം, കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വേറൊരാൾ വേണമല്ലോ. നമ്മൾ ഇറക്കുമതി ചെയ്തേക്കുന്നതാണ് ഇപ്പൊ ഇങ്ങോട്ട് നമ്മുടെ പണിയെടുക്കാനായിട്ട് ഇറക്കുമതി.
അതെ, ഇന്നലെ വിളിച്ചു വരുത്തി. അപ്പൊ ശനിയാഴ്ച തച്ചിങ് തരണം.
അപ്പൊ ഭാര്യയും മക്കളും ഒക്കെ വരുന്നതേ ഉള്ളൂ അവര്. കാരണം ആങ്ങളെ അവളുടെ ആങ്ങളെ അമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി അവര് പുറപ്പെട്ടിട്ടേ ഉള്ളൂ. അരമണിക്കൂർ മുന്നേ പുറപ്പെട്ടെന്നാണ് അറിയപ്പെട്ടത്. അപ്പൊ ഇവിടെ എത്തിയിട്ടില്ല. അപ്പൊ ഞാൻ ഇവനെ ഒന്ന് ആദ്യമായിട്ട് കാണിക്കാണ്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് ഇവന്റെ വൈഫും മക്കളും എല്ലാം ഉണ്ടാവും. അവരെല്ലാരും കാണിച്ചു ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, കമന്റ് ചെയ്യുക. Thank you.
Thank you.